KSEBയിൽ നിന്ന് ഗാർഹിക ആവശ്യത്തിന് വേണ്ടിയിട്ടൊരു കറണ്ട് കണക്ഷൻ എടുക്കാനായിട്ടുള്ള പ്രോസസ്സുകൾ എന്തൊക്കെയാണ്? അതിൻ്റെ ചെലവ് എത്രയാണ്?
അതായത് KSEBയിൽ ഇപ്പോൾ ഗാർഹിക കണക്ഷൻ എടുക്കുമ്പോൾ വലിയ ചിലവ് പറയാൻ പറ്റില്ല. ഇപ്പോഴത്തെ നിലവിലുള്ള ഒരു സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് 1920 രൂപയുണ്ടെങ്കിൽ സിംഗിൾ ഫേസ് കണക്ഷൻ കിട്ടും. വീട്ടിലെ സിംഗിൾ ഫേസ് 5 കിലോ വാട്ട് വരെയുള്ള സിംഗിൾ ഫേസ് കണക്ഷൻ നമ്മൾ പോസ്റ്റിൽ നിന്ന് 35 മീറ്ററിൻ്റെ ഉള്ളിലാണ് വീട് എന്നുണ്ടെങ്കിൽ നമുക്ക് 1920 റുപ്യയുടെ കാര്യം മാത്രമേ വരുന്നുള്ളൂ ഈ കണക്ഷൻ്റെ ചാർജായിട്ട്. പിന്നെ നേരത്തെ തന്നെ ACDയുടെ കാര്യം സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് പറഞ്ഞ പോലെ ആ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് അഡീഷണൽ ആയിട്ട് വരും. ഇതിൻ്റെ കൂടെ GST കൂടി.
അത് എത്ര രൂപയായിരിക്കും വരിക?
അത് ലോഡ് അനുസരിച്ചിരിക്കും. അപ്പം നമ്മളൊരു അപ്രോക്സിമേറ്റ് കണക്കാക്കും. അതായത് ആ വീട്ടിൽ ഒരു മാസം എത്ര കറണ്ട് ബില്ല് വരുന്ന കണക്കാക്കിയിട്ട് അതിനുള്ളൊരു തുകയാണ് സെക്യൂരിറ്റി ഡെപ്പോസിറ്റായിട്ട് കളക്ട് ചെയ്യുന്നത്. അപ്പോൾ അത് ഓരോ കണക്ഷൻ അനുസരിച്ചിരിക്കും. അപ്പോൾ നമുക്കൊരു 5 കിലോ വാട്ടിൻ്റെ കണക്ഷനുള്ളൊരു വീടാണെങ്കിൽ ഒരു മാസത്തിൽ അവർക്ക് ഒരു 200-250 യൂണിറ്റ് ഒരു മാസം വരും, അല്ലെങ്കിൽ 2 മാസം കൂടുമ്പോൾ 500 യൂണിറ്റ് വരും എന്നുള്ള കണക്കാക്കിയിട്ട് നമ്മളൊരു 6 രൂപ ആവറേജ് എടുത്താൽ 3000 രൂപയൊക്കെ ഒരു മാസം അല്ലെങ്കിൽ 2 മാസം കൂടുമ്പോൾ ബില്ല് വരും. അപ്പം അതിന് കണക്കാക്കിയിട്ടുള്ള ഡെപ്പോസിറ്റ് കളക്ട് ചെയ്യും. അപ്പോൾ 5 കിലോ വാട്ടിൻ്റെ ഒരു വീടാണെങ്കിൽ നമ്മളൊരു 3000 അല്ലെങ്കിൽ 1.5 2, അതായത് ഒരു മാസത്തെ 3 മാസത്തെ ബില്ലാണ് വരുന്നത്. ഇപ്പോൾ 2 മാസം 3000 വരുന്നുണ്ടെങ്കിൽ ഒരു മാസത്തെ കൂടി 1500 കൂടിയും വരും, 4500 രൂപ ഡെപ്പോസിറ്റായിട്ട് വരും.
ഇത് നമ്മൾ കണക്ഷൻ എടുക്കുന്ന സമയത്ത് അടയ്ക്കേണ്ടതാണോ അതോ ബില്ല് വരുമ്പോൾ അടയ്ക്കേണ്ടതാണോ?
അടയ്ക്കണം. അല്ല, കണക്ഷൻ എടുക്കുമ്പോൾ തന്നെ ഇത് അടയ്ക്കണം.
എടുക്കും.
അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ കണക്ഷൻ എടുത്തു കഴിഞ്ഞാൽ 60 ദിവസം കഴിഞ്ഞിട്ടാണ് മീറ്റർ റീഡർ വന്ന് റീഡിങ് എടുക്കുന്നത്. അപ്പോൾ അത്രയും ദിവസം KSEBയുടെ കറണ്ട് ഉപയോഗിക്കുകയല്ലേ. ഇവർ സുപ്രഭാതത്തിൽ കണക്ഷൻ വേണ്ടാന്ന് വെച്ചാലോ, ഈ റീഡിങ്ങിന് വന്ന് നമ്മൾ ബില്ല് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഈ കണക്ഷൻ വേണ്ടാന്ന് വെച്ചാൽ എന്ത് ചെയ്യും? ഉപയോഗം കഴിഞ്ഞിട്ടുണ്ടാവില്ലേ? പിന്നെ ആരുടെ കയ്യിൽ നിന്നാണ് ഇത് കിട്ടുക? അപ്പോൾ കിട്ടാനായിട്ട് സംവിധാനങ്ങളുണ്ട്, പക്ഷേ അത് വളരെ പ്രായോഗികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടല്ല.
അതിനേക്കാളും എളുപ്പം ഇങ്ങനെ ഒരു ഡെപ്പോസിറ്റ് ആണല്ലോ.
ഇത് എളുപ്പം ഒരു ഡെപ്പോസിറ്റ് കയ്യിലെന്നുണ്ടെങ്കിൽ അതൊന്ന് പിടിക്കാമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ഈ ഡെപ്പോസിറ്റ് ചെയ്തത്. ഇപ്പം നമ്മൾ എല്ലാ കാര്യത്തിനും ആ ഒരു ഡെപ്പോസിറ്റ് എല്ലാവരും വാങ്ങുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഡെപ്പോസിറ്റ് എന്നുള്ള പേരുള്ളത് കൊണ്ടാണ് അതിന് ഇൻട്രസ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ കണക്ഷൻ്റെ ചാർജ് ഇപ്പോൾ സിംഗിൾ ഫേസിനാണെങ്കിൽ 1920 പറഞ്ഞു. അത് 3 ഫേസിൻ്റെ ആണെങ്കിൽ 4960 രൂപ വരും. അപ്പോൾ ആ രീതിയിലാണ് ഇതിൻ്റെ വരുന്നത്. പിന്നെ പോസ്റ്റ് വരുമ്പോൾ പോസ്റ്റ് ആവശ്യമുണ്ടെങ്കിൽ, പോസ്റ്റ് ആവശ്യം വരികയാണെങ്കിൽ അതിന് കാശ് കൂടും. ഇപ്പോൾ സിംഗിൾ ഫേസിലൊക്കെ ആണെങ്കിൽ പോസ്റ്റ് ഉണ്ടെങ്കിൽ ഒരു 10,000 രൂപയുടെ അടുത്ത് കണക്ഷൻ വരും ഒരു പോസ്റ്റിൻ്റെ, ഒരു പോസ്റ്റിലുള്ള കണക്ഷൻ്റെ.
ഒരു പോസ്റ്റിന് അതിന് ലൈൻ വലിക്കാനുള്ള ലൈനിൻ്റെ ഒക്കെ എക്സ്ട്രാ വരുമോ?
അല്ല, അതിൽ ആ ലൈൻ്റെ കാശൊക്കെ വന്ന് 50 മീറ്റർ വരെ.
ഓക്കെ.
50 മീറ്റർ കഴിഞ്ഞാൽ 50 മീറ്ററിലും കൂടുതലാണ് വലിക്കേണ്ടി വരിക എന്നുണ്ടെങ്കിൽ ഓരോ മീറ്ററിന് റേറ്റ് ഉണ്ട്. ഇപ്പോൾ സിംഗിൾ പീസ് ആണെങ്കിൽ എൻ്റെ ഒരു ഓർമ്മയിലൊരു 80-88 രൂപ ഒരു മീറ്ററിന് എന്നുള്ള രീതിയിൽ കൂടുതലായിട്ട് കൊടുക്കണം. അപ്പോൾ ആ ഒരു പ്രോറാറ്റ രീതിയിൽ റേറ്റ് ഫിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ എത്ര മീറ്റർ ഉണ്ടെങ്കിൽ 50 മീറ്റർ വരെ ഒരു റേറ്റ് പറഞ്ഞിട്ടുണ്ട്. 50 മീറ്ററിലും കൂടുതലുള്ളതിന് നമ്മൾ ഈ മീറ്ററിനുള്ള റേറ്റ് വെച്ച് കൊടുക്കണം. അത് 3 ഫേസ് ആയാലും അങ്ങനെ തന്നെയാണ്. 3 ഫേസ് ആണെങ്കിൽ, 3 ഫേസാണ് കണക്ഷൻ എടുക്കുന്നത്, അതിന് പോസ്റ്റ് വേണ്ടി വരികയാണെങ്കിൽ 15,000 രൂപ ഒരു പോസ്റ്റിന് വരും. അങ്ങനെ ഓരോന്നിനും ഓരോ റേറ്റ് ഫിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോ മീറ്ററിന് എത്രയാണ്. ഇപ്പോൾ ചിലപ്പോൾ കണക്ഷൻ എടുക്കാനായിട്ട് കണ്ടക്ടർ കൂടുതലായിട്ട് വലിക്കേണ്ടി വരും. എന്ന് വെച്ചാൽ ആ വീടിൻ്റെ അവിടെ വരെ ലൈൻ എത്തിയിട്ടുണ്ടാവില്ല. അപ്പോൾ ലൈൻ നീട്ടിക്കൊണ്ടുവരേണ്ടി വരും. അപ്പോൾ ആ നീട്ടിക്കൊണ്ടുവരാൻ വരുന്ന ചിലവ് എത്രയാണോ അതെല്ലാം ഇതിൽ പെടുത്തും. എന്നിട്ട് അതിൻ്റെ എല്ലാം പൈസ കൺസ്യൂമർ അടയ്ക്കണം. അപ്പോൾ അത് ഓരോരുത്തരുടെയും കണക്ഷനുള്ള എസ്റ്റിമേറ്റ് എടുത്തിട്ടാണ് ഫിക്സ് ചെയ്യണത് എത്ര എമൗണ്ട് വേണം എന്നുള്ളത്. അപ്പോൾ അത് ലെങ്ത്ത് മെഷർ ചെയ്ത് ആ ഒരു റേറ്റ് കൊടുക്കണം. ഈ 35 മീറ്ററാണ് നമ്മളൊരു സ്റ്റാൻഡേർഡായിട്ട് എടുത്തിരിക്കുന്നത്. പോസ്റ്റിൽ നിന്ന് 35 മീറ്ററിൻ്റെ ഉള്ളിലാണ് വീട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ റേറ്റുകളിൽ കാര്യം കിട്ടും.